നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti Homoeopathic and Ayurvedic Clinic, Kuruppanthara. ഇന്ന് Amruthajeevanam ത്തിൽ നമുക്ക് ഡെങ്കിപ്പനിയെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. മഴക്കാലത്ത് കണ്ടുവരുന്ന ഒരു വൈറൽ ഫീവറാണ് ഡങ്കിപ്പനി. ഇത് കൊതുകുകളാണ് പരത്തുന്നത്. ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുക്. രോഗമുള്ള ഒരാളെ കടിച്ച കൊതുക് രോഗമില്ലാത്ത ആളെ കടിക്കുമ്പോഴാണ് ഇത് പകരുന്നത്. ഈ കൊതുകുകൾക്ക് വേറെയും പ്രത്യേകതയുണ്ട്. ഇവ പകൽ സമയത്താണ് നമ്മളെ കടിക്കുക, അത് പ്രത്യേകിച്ചും രാവിലെയും വൈകുന്നേരവുമുള്ള സമയങ്ങളിൽ. ഇവ മറ്റു കൊതുകുകളെ അപേക്ഷിച്ച് നമ്മളെ കടിക്കുമ്പോൾ വേദനിക്കുകയല്ല ചെയ്യുക, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. അപ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഡങ്കിപ്പനി പലതരത്തിലുണ്ട്. നാല് തരമാണെങ്കിലും നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നതും കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നതും ടൈപ്പ് ടു ഡെങ്കിപ്പനിയാണ്. ഇത് സാധാരണയായിട്ട് മൂന്ന് തൊട്ട് ഏഴ് പത്ത് ദിവസങ്ങൾ വരെയാണ് നീണ്ടു നിൽക്കുന്നത്. വളരെ ചെറിയ മൈൽഡായിട്ടുള്ള ഡങ്കിപ്പനി മുതൽ വളരെ സിവിയർ ആയിട്ടുള്ള രീതിയിൽ വരെ ഇത് കണ്ടുവരാറുണ്ട്. സിവിയർ ആകുമ്പോൾ ഇതിന് കോംപ്ലിക്കേഷൻസും വളരെയേറെ കൂടുതലാണ്. എല്ലാ പ്രായക്കാരിലും ഡങ്കിപ്പനി കാണാമെങ്കിലും കുട്ടികൾ, ഗർഭിണികൾ, പ്രായമായവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, അതായത് മറ്റ് രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവർ, ഇങ്ങനെയുള്ളവരിലാണ് ഡങ്കിപ്പനി വന്നാൽ കോംപ്ലിക്കേഷൻസ് കൂടുതലായും കണ്ടുവരുന്നത്. തുടക്കത്തിൽ സാധാരണ വൈറൽ ഫീവർ പോലെയുള്ള ചെറിയ തലവേദന, പനി, ശരീരവേദന എന്നിവയാണ് പലർക്കും കാണുന്നത്. എന്നാൽ ശക്തമായ രീതിയിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ വളരെ സഡനായിട്ടുണ്ടാകുന്ന ശക്തമായ പനിയും അതികഠിനമായ തലവേദനയും ഇതിനെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നു. അതുമാത്രമല്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പോലെയുള്ള ക്ഷീണം, ശരീരം മുഴുവനും ഇടിച്ചു നുറുക്കിയ പോലെയുള്ള വേദന, എന്നാൽ ജലദോഷത്തിൻ്റെതായ സിംറ്റങ്ങൾ ലക്ഷണങ്ങൾ വളരെ കുറവുമായിരിക്കും. തലകറക്കമുണ്ടാകാം, ഓക്കാനം, ഛർദി തുടങ്ങിയവയും ഇതിൻ്റെ കൂടെ കണ്ടുവരുന്നു. ഡെങ്കിപ്പനിയുടെ തലവേദനയ്ക്കും പ്രത്യേകതയുണ്ട്. അതിശക്തമായ തലവേദനയാണെങ്കിലും അത് കണ്ണിന് പുറകിൽ കൂടുതലായിട്ട് അനുഭവപ്പെടും. നമ്മുടെ കണ്ണുകളൊന്ന് അനക്കുവാൻ പോലും വയ്യാത്ത രീതിയിലുള്ള വേദനയായിരിക്കും. അതുപോലെ തന്നെ വളരെയധികം ക്ഷീണവും കാണും. ഇതിൻ്റെ തീവ്രത കൂടുന്നതനുസരിച്ച് ശരീരത്തിൽ തിണർത്ത പാടുകൾ, ചുവന്ന കുത്തു കുത്തു പോലെയുള്ള പാടുകൾ കാണാം. മുഖത്ത്, കണങ്കാലുകളിൽ, കൈകളിൽ ഒക്കെ ഇത് കണ്ടുവരും. അതുപോലെ തന്നെ മോണയിൽ നിന്ന് ബ്ലഡ് വരിക, മൂത്രത്തിലും മലത്തിലും കൂടെ രക്തം പോവുക, അല്ലെങ്കിൽ കറുത്ത നിറത്തിൽ മലം പോവുക, ഇതൊക്കെ ഈ അസുഖത്തിൻ്റെ തീവ്രതയെ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്.
ഇങ്ങനെയുള്ള ലക്ഷണങ്ങളോടുകൂടി അതിശക്തമായ പനിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം ഇത് ഡെങ്കിപ്പനിയാവാമെന്ന്. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷന് വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റുകൾ പലതും ചെയ്യാറുണ്ട്. ലാബോറട്ടറി ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റാണ് ഏറ്റവും പ്രധാനം. അതിൽ തന്നെ N S one antigen test, അത് കൺഫർമേറ്ററി ടെസ്റ്റാണ്. അതുകൂടാതെ സി ബി സി, നമ്മുടെ ബ്ലഡ് കംപ്ലീറ്റ് ചെക്കപ്പ്. അതിനകത്ത് സാധാരണ എല്ലാ ഇൻഫെക്ഷൻസിനും ടോട്ടൽ കൗണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ കൗണ്ട് കൂടുകയാണ് ചെയ്യുന്നതെങ്കിൽ ഡെങ്കിപ്പനിക്ക് ഡബ്ല്യു ബി സിയുടെ കൗണ്ട് കുറവായിരിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്ലേറ്റ്ലെറ്റുകളുടെ കൗണ്ട്. പ്ലേറ്റ്ലെറ്റും ക്രമാതീതമായി ഡെങ്കിപ്പനിയിൽ താഴെ പോകുന്നു. കൺഫർമേറ്ററി ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് പ്ലേറ്റ്ലെറ്റിൻ്റെ അളവും ഡബ്ല്യു ബി സിയുടെ കൗണ്ടും ഒരുപോലെ താഴെ പോവുകയാണെങ്കിൽ ഡെങ്കിപ്പനിയെ വളരെയേറെ സംശയിക്കാം. അത് വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ് B P monitoring. Dengue fever ഉള്ള പേഷ്യൻസിന് സാധാരണയായിട്ട് ബി പി താഴെ പോകും, ലോ ബി പി കാണിക്കാറുണ്ട്. അതിലും പ്രത്യേകതയുണ്ട്, പൾസ് പ്രഷർ, അതായത് സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും തമ്മിലുള്ള വ്യത്യാസം കുറവായിരിക്കും. നാരോ പൾസ് പ്രഷർ എന്ന് പറയും. ഉദാഹരണത്തിന് നൂറ്റി ഇരുപത് എൺപത് ആണ് നമ്മളുടെ സാധാരണ പ്രഷറെങ്കിൽ ഇത് നൂറ് എൺപതെന്നോ തൊണ്ണൂറ് എൺപതെന്നോ അങ്ങനെ, അതായത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പതെന്നുള്ളത് കുറഞ്ഞു വരും. ഇതും ഡെങ്കിപ്പനിയിൽ വളരെയേറെ പ്രത്യേകമായിട്ട് നോട്ടീസ് ചെയ്യേണ്ട ഒന്നാണ്. Dengue ഫീവർ സാധാരണയായിട്ട് ആദ്യത്തെ മൂന്ന് ദിവസത്തേക്ക് വലിയ കോംപ്ലിക്കേഷൻസോ പ്രശ്നങ്ങളോ ഒന്നും കാണിക്കാറില്ല. എന്നാൽ മൂന്ന് തൊട്ട് ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ പത്ത് വരെയുള്ള ദിവസങ്ങളിലാണ് കോംപ്ലിക്കേഷൻസ് കൂടുതലായിട്ടും കാണുന്നത്. ഈ സമയത്ത് ബ്ലഡ് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ ആൻറ്റിബോഡിയൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ആ സമയത്താണ്. അപ്പോൾ ബ്ലഡ് നോക്കുമ്പോൾ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുക. സാധാരണയായിട്ട് ഒന്നര ലക്ഷത്തിന് മേലാണ്, നാല് ലക്ഷം വരെയാണ് പ്ലേറ്റ്ലെറ്റ് കാണേണ്ടത്. എന്നാൽ dengue ഫീവറിൽ ഇത് വളരെ ക്രമാതീതമായി താഴെ പോകുന്നു. ഒരു ലക്ഷത്തിന് താഴേക്ക് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് വന്നാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കണം. അത് അമ്പതിനായിരമോ നാൽപ്പതിനായിരമോ വരെ ആയാലും കുഴപ്പമില്ല. എന്നാൽ ഇതുപോലെ ബ്ലഡ് കൗണ്ട് പ്ലേറ്റ്ലെറ്റ് താഴുകയും ബ്ലീഡിങ് ടെൻഡൻസി കാണിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ അവരുടെ കൗണ്ടെല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. രാവിലെയും വൈകിട്ടും ഒക്കെ ചില കേസുകളിൽ മോണിറ്റർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായാൽ അത് കോംപ്ലിക്കേഷൻസിനും ചിലപ്പോൾ മരണം വരെയും ഉണ്ടാക്കും. ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ രക്തം കട്ട പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ കൗണ്ട് തീരെ താഴെ പോകുമ്പോൾ അതിനെ നമുക്ക് ചില സന്ദർഭങ്ങളിൽ, അതായത് ഒരു ഇരുപതിനായിരത്തിനോടൊക്കെ അടുത്ത് വരികയും പേഷ്യൻറ്റിന് ബ്ലീഡിങ്ങും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് മുന്നേ തന്നെ പ്ലേറ്റ്ലെറ്റ് നമുക്ക് ആൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. Dengue ഫീവർ വന്ന ഒരു പേഷ്യൻ്റ് പൂർണ്ണമായ വിശ്രമം എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ധാരാളം വെള്ളം കുടിക്കണം. മൂത്രം നല്ല ക്ലിയറായിട്ട് പോണ രീതിയിൽ വെള്ളം കുടിക്കണം. ഓക്കാനവും ഛർദിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ചെറിയ അളവിൽ കൂടെ കൂടെ കുടിക്കുക. പിന്നെ വളരെ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം സ്വീകരിക്കുക. വൈറ്റമിൻ സി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പഴങ്ങളെല്ലാം തന്നെ കഴിക്കാം. അത് ജ്യൂസാക്കി കഴിക്കാതെ പഴമായിട്ട് തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അസുഖം ഉള്ള രോഗിയുടെ വീട്ടിൽ കൊതുക് നിവാരണം വളരെയേറെ അത്യാവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. ഹോമിയോപ്പതിയിലാണെങ്കിലും dengue ഫീവറിന് എല്ലാ സ്റ്റേജിലും തന്നെ ചികിത്സയുണ്ട്. തുടക്കത്തിൽ തന്നെ മെഡിസിൻ ആ ലക്ഷണമനുസരിച്ച് വ്യക്തിയുടെ ശരീരപ്രകൃതവും അനുസരിച്ചിട്ടുള്ള മെഡിസിൻ ക്രമമായ രീതിയിൽ എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമായും സുഖം പ്രാപിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. dengue ഫീവർ മറ്റസുഖങ്ങളെപ്പോലെ തന്നെ നമുക്ക് പ്രതിരോധിക്കുവാനും സാധിക്കും. അപ്പോൾ prevention is better than cure. അതുകൊണ്ട് ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നും കൂടെ നോക്കാം. ഇത് കൊതുക് പരത്തുന്ന ഒരു അസുഖമായതിനാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് പരിസര ശുചീകരണം, അതായത് കൊതുകിൻ്റെ നിവാരണമാണ്. പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക. നമ്മളതുപോലെ തന്നെ കുട്ടികളൊക്കെ പുറത്തേക്ക് കളിക്കാൻ പോകുമ്പോൾ ഫുൾ സ്ലീവ് ഡ്രസ്സ് ഇടിയിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്രൈ ഡേ ആചരിക്കുക. വ്യക്തി ശുചിത്വം വളരെയേറെ പ്രധാനപ്പെട്ട ഒന്നാണ്. വൈറ്റമിൻ സി ധാരാളമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക. എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ സി നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടും. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലാണ് ഈ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നത്. വേറൊരു കാര്യം, കർപ്പൂരം, കുന്തിരിക്കം തുടങ്ങിയവയൊക്കെ മുറികളിൽ കത്തിച്ച് വയ്ക്കുക. ഇത് ജനലും വാതിലൊക്കെ അടച്ചിട്ട് കുറച്ച് സമയമെങ്കിലും ഇതൊക്കെ കൊതുകിനെ ഒരു പരിധി വരെ അകറ്റുന്നതിന് നമ്മളെ സഹായിക്കുന്നതാണ്. ഹോമിയോപ്പതിയിൽ dengue ഫീവറിന് വളരെ നല്ല പ്രിവെൻറ്റീവ് മെഡിസിനുണ്ട്. ഇത് നമ്മൾ അസുഖം തുടങ്ങുന്ന നമ്മുടെ പരിസരത്തൊക്കെ dengue ഫീവറുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ കണ്ട് ഡോക്ടർ പറയുന്ന രീതിക്കനുസരിച്ച് ആ മെഡിസിൻ കഴിക്കുകയും നമ്മൾ വ്യക്തി ശുചിത്വവും മറ്റു കാര്യങ്ങളും നോക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.